പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് LGയുടെ ലേറ്റസ്റ്റ് LED ടിവിയിൽ എങ്ങനെ Bluetooth വഴി സ്പീക്കർ കണക്ട് ചെയ്യാം എന്നതിനെ പറ്റിയാണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ടിവിയുടെ തന്നെ സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അതിലൊരു മൂന്നാമതായിട്ട് തന്നെ നിങ്ങൾക്ക് സൗണ്ട് ഔട്ട് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ തന്നെ ഫസ്റ്റ് TV സ്പീക്കറായിരിക്കും വരുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് Bluetooth ലിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഡിവൈസ് ലിസ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. ഓക്കെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ Bluetooth ഡിവൈസ്, അതായത് നിങ്ങളുടെ ഇപ്പം ഓണായിട്ടുള്ള Bluetooth ഡിവൈസ് തന്നെ ഇതിൽ കാണിക്കും. ഇപ്പം എൻ്റെ ഒരു JBL സ്പീക്കറുമായിട്ട് ഇപ്പം കണക്റ്റ് ആക്കുകയാണ് ഞാൻ. ഓക്കെ, അതൊന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം സ്പീക്കറുമായിട്ട് ഈ TV connected ആയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അതിന് ശേഷം തന്നെ നിങ്ങൾക്ക് Bluetooth, അതായത് നിങ്ങളുടെ ടിവിയുടെ സൗണ്ട് ഔട്ട്പുട്ട് തന്നെ നിങ്ങൾക്ക് Bluetooth സ്പീക്കറുമായിട്ട് കണക്ട് ചെയ്ത് കേൾക്കാൻ പറ്റുന്നതാണ്. ഇത്രയും നിങ്ങൾക്ക് എളുപ്പത്തിൽ കൂടെ തന്നെ നിങ്ങൾക്ക് LG ടിവിയും, അതായത് നമുക്ക് വേറെ webOS വരുന്ന TVസും ഉണ്ട്, അതൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിൽ കൂടുതൽ തന്നെ നിങ്ങൾക്ക് ഓഡിയോ ഔട്ട്പുട്ട് നിങ്ങൾക്ക് ഹോം തിയേറ്ററുമായി കണക്ട് ചെയ്ത് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.